ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പം ഇന്നും നമ്മൾ ദോശയിൽ നിന്നൊരു മോചനം കിട്ടിയിട്ടുണ്ട്. ഇന്നെന്താണ് ഷാന?
പുട്ട്.
പുട്ടും
എന്ത് ചെറുപഴം
പഴവും, പിന്നെ നമ്മുടെ സ്ഥിരം കട്ടൻ ചായ. Okay, carry on.
രാവിലെ മിന്നൂസ് എണീച്ചു.
ആ കഴിച്ചു. അപ്പൊ ഇവിടെ നിന്റെ ബേബി എണീറ്റിക്കണോ? ഇതാണ് മിന്നോച്ച് baby. I good morning, have a nice day. Good morning, good morning, good morning. അങ്ങനെ ധൃതി പിടിച്ച് ഷൂസ് ഇടുന്ന താത്ത മിന്നൂസേ, ഓടണ്ട.
മിനുഷേ, മിനുഷു
ആ ബാഗ് എടുത്തോ, ബാഗ്.
മിനുഷ് ഭക്ഷണമൊന്നും കഴിച്ചില്ല അല്ലേ? താത്ത പോയിട്ട് വേഗം പോയി കഴിച്ചോട്ടെ. ടാറ്റാ.
ടാറ്റ. പതുക്കെ വന്നാ മതി, അവരെ അവരേനൊക്കെ എടുത്തിട്ട് വേണ്ടേ.
അപ്പൊ വൈകുന്നേരം വരുമ്പോ കാണാം. ടാറ്റാ.
Okay, bye.
വേഗം പോയി ഭക്ഷണം കഴിക്ക്. വൈകുന്നേരം കാണാം.
യെസ്. മിന്നൂസ് എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷാന പോകുന്നതിൻ്റെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മുന്നെയാണ് എഴുന്നേറ്റ്. അപ്പോൾ ഒന്നും കഴിക്കാൻ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ പോവാൻ ഷാനയ്ക്ക് വണ്ടി വരാൻ നേരത്ത് വേഗം ഓടിപ്പടഞ്ഞ് അവളെന്നെ റെഡിയാക്കി വിട്ടു കേട്ടോ. റെഡിയാക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഞാനൊന്നിങ്ങനെ ബാക്കിൽ നിന്ന് തള്ളി കൊടുക്കണം വേഗം വേഗം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്നും മിന്നൂസിന് ഞാൻ എന്താ പറയുക, കുപ്പായൊന്നും ഇടാതെയാണ് വീഡിയോ എടുക്കാറ്. പക്ഷെ അത് നമ്മളെ യൂട്യൂബിൻ്റെ പോളിസിക്ക് എതിരെയാണ് കേട്ടോ, കുട്ടികൾക്ക് ഡ്രസ്സൊന്നും ഇടാതെ അങ്ങനെ കാണിക്കുന്നതൊക്കെ. അപ്പം ഞാൻ മാക്സിമം അങ്ങനെ ഇല്ലാതിരിക്കാൻ നോക്കും. പക്ഷേ അവൾ എഴുന്നേറ്റ് വരുന്ന സമയത്ത് ഞാൻ വീണ്ടും അതെന്നെ കാണിക്കും കേട്ടോ. അപ്പം നൈറ്റ് ചില സമയത്ത് മാത്രമേ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് കിടത്താറുള്ളൂ. ഇപ്പോൾ ഇത്തിരി ചൂടൊക്കെ തുടങ്ങിയിട്ടില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കാം. മിന്നുസേ, മമ്മ കേക്കിൻ്റെ. അപ്പോൾ ഇന്ന് കാലത്ത് കാണിച്ച പോലെ തന്നെ എന്താ പറയുക, പുട്ടും പഴമാണ് കേട്ടോ. അപ്പം അവിടെ ഒരു ചാക്കിരിക്കുന്നില്ലേ, അപ്പോൾ അത് അരി കൊടുന്നിട്ട് വെച്ചേക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് ബക്കറ്റിലോട്ട് ഇട്ട് വെക്കണം. അപ്പോൾ അതിനി ഇങ്ങനെ വലിച്ചു കൊണ്ടുവരണം, അത്യാവശ്യം കെ ജി ഉണ്ട്.
അപ്പം മിന്നൂസ് അങ്ങനെ കിടന്നപ്പം ഞാനവിടെ കുറച്ചൊന്ന് കിടന്നിട്ട് ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അപ്പം അവരെഴുന്നേൽക്കുമ്പോഴും നമുക്ക് വലിയ പണികളും കാര്യങ്ങളും പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റില്ല. എന്നാൽ അവർ കിടന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയും പറ്റില്ല. അപ്പോൾ അവിടെ കിടന്നപ്പോൾ ചെറുതായി കണ്ണൊക്കെ അടഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ അതിൽ നിന്നാൽ നമ്മുടെ പണിയൊന്നും നടക്കില്ല. അപ്പം മിന്നൂസിനെ ഉറക്കിയിട്ടുണ്ടെങ്കിൽ ബാക്കി പരിപാടികളൊക്കെ നോക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇപ്പം ഞാൻ കാണിക്കുന്നത് നമ്മുടെ വെയിറ്റ് ഒക്കെ നോക്കുന്ന വെയിങ് മെഷീനാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനത്തെ വെയിങ് മെഷീനിൽ എന്തെങ്കിലും അല്ലെങ്കിൽ ചാക്കിൽ അല്ലെങ്കിൽ കൂടുതൽ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ മേലെ വെച്ച് കഴിഞ്ഞാൽ അതിൽ വെയിറ്റ് കാണിക്കൂല കേട്ടോ, അല്ലെങ്കിൽ കറക്റ്റ് ആയിരിക്കില്ല. കാരണം ഇതിന് പുറത്തോട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാരണം കറക്റ്റായി കിട്ടൂല, അധികം ഹൈറ്റും ഇല്ലല്ലോ നമ്മൾ താഴെ മുട്ടാതിരിക്കാനായിട്ട്. അപ്പോൾ അതിനുള്ള ട്രിക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അറിയുന്നവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു പാത്രം അതിനോട് കറക്റ്റായി നിൽക്കുന്ന ഒരു പാത്രം കമഴ്ത്തി വെച്ചിട്ട് ഞാനിതപ്പോൾ ഒരു അരിയുടെ ചാക്ക് ഇതിൻ്റെ മുകളിൽ എടുത്ത് വെച്ച് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വെയിറ്റ് അതിൽ കിട്ടും. നമുക്ക് സൈഡിൽ എവിടെ എവിടേക്കും പോയിട്ട് അളവ് തെറ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ നമുക്കിവിടെ ഡിസ്പ്ലേ അങ്ങനെ കാണും ചെയ്യാമല്ലോ. അപ്പോൾ ഇത് കണ്ടില്ലേ, twenty five point three K G ഉണ്ട്. ഇത് കറക്റ്റാണ് കേട്ടോ. ഇനി നേരെ മറിച്ച് നമ്മുടെ ഈ ഒരു പാത്രം പുറത്തോട്ട് എടുത്തിട്ട് ഈ ഒരു അരിയും ചാക്കും അതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അളവ് കറക്റ്റ് ആയിരിക്കില്ല. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ കാണിച്ചു തരാം. അതിൻ്റെ സൈഡൊക്കെ നമുക്ക് പുറത്തോട്ട് നിൽക്കുന്ന കാരണം തന്നെ ഇതിൻ്റെ കറക്റ്റ് അളവ് നമുക്ക് കാണാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും ചേഞ്ചസ് ആയിട്ടായിരിക്കും കാണിക്കുന്നുണ്ടാവുക മെഷീൻ കേട്ടോ. ഇപ്പം ഞാൻ കാണിക്കുന്നത് അതിൽ നോക്ക് നിങ്ങൾ കണ്ടോ, ട്വൻറ്റി ത്രീ പോയിൻറ്റ് സിക്സ് ആണ്. അപ്പോൾ അത് തെറ്റായിട്ടുള്ള മെഷർമെൻറ്റും കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വെയിങ് മെഷീനിൽ വെയിറ്റ് നോക്കാനുള്ള ടിപ്സാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം ഞാനത് അപ്പം ഞാനത് കൂടുതലായിട്ട് പറയാൻ കാരണം നമ്മുടെ ഇപ്പം ഗൾഫിലൊക്കെ ആരെങ്കിലുമുള്ള വീടുകളാണെങ്കിലോ അല്ലെങ്കിൽ അവരുടെ പെട്ടി കാര്യങ്ങളൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് തന്നെ വെയിറ്റ് നോക്കാൻ പറ്റും. നേരെ നമ്മൾ ഡയറക്റ്റ് ഇപ്പോൾ ഒരു വെയിറ്റ് മെഷീൻ്റെ മേലെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡിസ്പ്ലേയും കാര്യങ്ങളൊന്നും കാണില്ല. കറക്റ്റ് അതിൻ്റെ ഒരു പുറത്തോട്ടൊക്കെ നിൽക്കുമ്പോൾ കറക്റ്റ് അതിൻ്റെ ഒരു വെയിറ്റ് നമുക്ക് അറിയില്ല. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും പെട്ടിയൊക്കെ വെക്കുമ്പോൾ ഒരു ചെറിയ എന്തെങ്കിലും ഒരു പാത്രം പോലെ വെച്ചിട്ട് നേരെ ഡയറക്റ്റ് അതിൻ്റെ മുകളിൽ കയറ്റി വെക്കുമ്പോൾ അതിൻ്റെ ഡയറക്റ്റ് വെയിറ്റ് നമുക്ക് കറക്റ്റായിട്ട് അതിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇനിയിപ്പോൾ ഇതാ അടുത്തതായി മല്ലിക്കെട്ടാൻ പോകുന്നത് ഈ ഒരു കാർ സീറ്ററാണ് കേട്ടോ. അപ്പോൾ ഇത് മിന്നൂസിന് ഇപ്രാവശ്യം നമ്മൾ വാങ്ങിച്ചൊരു കാർ സീറ്ററാണ്. അപ്പോൾ ഇതെന്തായാലും ഇനി അടുത്ത പ്രാവശ്യം മിക്ക വരുമ്പോഴൊക്കെ തന്നെ ഇത് യൂസ് ആക്കുള്ളൂ. അതല്ലാതെ നമ്മൾ കാറ് കാര്യങ്ങളൊന്നും വേറെ എടുക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ കാർ എടുക്കുമ്പോഴല്ലേ ഇപ്പോൾ ഇതിൽ പോകുമ്പോഴല്ലേ ഇത് യൂസ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതാ ഇതുപോലെ റാപ്പ് ചെയ്തെടുക്കണം. കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്, കാരണം ഒരാളിത് പിടിച്ച് തന്നിട്ട് നമുക്ക് റാപ്പ് ചെയ്യാനാണെങ്കിൽ സിമ്പിളായിരിക്കും കേട്ടോ. പക്ഷേ ഇത് ഒറ്റയ്ക്ക് ചെയ്യാനാണെങ്കിൽ കുറേ അധികം പണിപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് ഏകദേശം ഇതുമ്മ കിടന്ന് മല്ലി കെട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ ഒരു തലഭാഗം നമ്മൾ പിടിച്ച് റോൾ ചെയ്ത് എല്ലാ ഭാഗവും കവർ ചെയ്യും വിധം എന്താ പറയുക ചെയ്തെടുക്കണ്ടേ. നേരെ മറിച്ച് ഒരു സ്ക്വയർ ടൈപ്പ് ബോക്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ സൈ ഒരു ഷേപ്പ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അപ്പം എങ്ങനെയൊക്കെയോ അത് റാപ്പ് ചെയ്ത് എടുത്തു അവസാനം.
ഇനി അടുത്ത ഊഴം വെച്ചത് റാക്കിൻ്റെ മുകളിൽ കയറ്റണം. അപ്പോൾ റാക്കിൻ്റെ മുകളിൽ വേറെയും കുറേ സാധനങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടാവും. ഒന്ന് രണ്ട് ഐറ്റംസ് പറഞ്ഞാൽ മിന്നൂസിന് ബർത്ത്ഡേ കിട്ടിയിട്ടുള്ള സൈക്കിള്, അതേപോലെ ആ ബോക്സിൽ കാണുന്നത് അവളുടെ ഒരു ചെറിയൊരു കാറ്, പിന്നെ മേലെ ഒരു ഹെൽമെറ്റ് ഹെൽമെറ്റിൻ്റെ ബോക്സാണ് കേട്ടോ. പിന്നെ ആ കവറിലൊക്കെ ഇരിക്കുന്നത് തലയണ കവറ്, അങ്ങനെ ഓരോന്നും ഇതുപോലെ ഞാൻ കവറിലാക്കി വെച്ചേക്കാം. അപ്പോൾ നമുക്ക് പൊടിയും കാര്യങ്ങളും അടിക്കില്ലല്ലോ. പിന്നെ നിങ്ങളിതായി കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പം നേരത്തെ വീഡിയോയിൽ ഫസ്റ്റിൽ തന്നെ ഈ അരിയുടെ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ ട്വൻറ്റി ഫൈവ് കെ ജി ഉള്ള കാരണം തന്നെ നമുക്ക് ഒറ്റയ്ക്ക് ഇത് പൊടി പിടിച്ച് പൊക്കി ബക്കറ്റിലോട്ട് ഇറക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതിനുള്ളൊരു ടിപ്സാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം ഞാനിത് ഒരു ചെയർ കൊടുന്ന് വെച്ചിട്ട് അതിലോട്ട് ഇത് കയറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കയറ്റുമ്പോൾ നല്ല പാടുണ്ട് ഒന്നങ്ങോട്ട് കയറ്റി എടുത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് റിസ്ക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഇതാ ഒരു കവറ് ചാക്കിൻ്റെ ഒരു തലപ്പ് ഭാഗം ബക്കറ്റിലോട്ട് ഇങ്ങനെ ഒന്ന് ഇറക്കി കൊടുത്തിട്ട് പതിയെ ഒന്നിങ്ങനെ കൊട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് തനിയെ തന്നെ സിമ്പിളായിട്ട് ഇതുപോലെ ആ അരി ബക്കറ്റിലോട്ട് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരാളുടെ സഹായം ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.
അവിടെ ഒച്ച ഉണ്ടാക്കണേ? ഏ ആടെവിടെ ഒച്ച ഉണ്ടാക്കണേ? ഏ ഇതാരവിടെ? ഏ ചോട്ടാ ഭീമിന്റെ പേൻ്റൊക്കെ ഇട്ട് കിടക്കുക നിങ്ങള് തന്നെ? ഏ എത്ര നേരായി പെണ്ണ് ഉങ്ങിയിട്ട്? ഏ പല്ല് കച്ച. കൈ കൊട്ടിക്ക, കൈ കൊട്ടിക്ക. എങ്ങനെ കൈ കൊട്ടുക? ആ ഗുഡ് ഗേൾ മിന്നസേ. ആ ആ ആ ആ നടന്നോ.
ഉം.
കുറച്ചുള്ളൂ.
കുറച്ച് നല്ലൊരു ആൺകുട്ടീന്റെ എന്താ ബാഗിൽ നിന്ന് അരി എടുത്ത് നോക്കുമ്പോ അറബി ടീച്ചറിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു ഇത് എത്ര കിലോ ഉണ്ടാവുന്ന്.
അതെന്തിൻ്റെ അരിയാ അപ്പം?
എന്തിന്റെ അരി?
ക്രിസ്മസിന്റെ?
ക്രിസ്മസിന്റെ ഒന്നല്ല, ക്രിസ്മസ് എത്ര?
ആ എന്നിട്ട് കൊടുത്തോ? ആൺകുട്ടികൾക്ക് കൊടുത്തോ?
ഉം, ഉം, മാത്രം തന്നില്ല. തരുന്ന് പറഞ്ഞിരുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കണ്ടാവുന്ന് പറഞ്ഞിരുന്നു ടീച്ചർ, ജീവ ടീച്ചർ. പിന്നെ ഫസ്റ്റ് വിളിച്ചപ്പോ ഞങ്ങള് വേഗം പോയി, അരി കിട്ടിയില്ല.
ഓക്കെ, ചാടിക്കാം.
ഉം.
ഇന്നിപ്പോൾ പഴംപൊരി ഒന്നുമില്ല, ബിസ്ക്കറ്റ് മാത്രമേ ഉള്ളൂ.
ഉം.
തലയിലെന്താ പേണ്ടോ?
ഉം.
തല മുട്ടിയതാ. അപ്പം നമ്മുടെ
ആ തലമുട്ടിക്കുക, തലമുട്ടിക്കുക.
ഷാനയ്ക്ക് കുഞ്ഞു നെയ്യപ്പവും ചായയും. ഞങ്ങൾ ഞങ്ങൾ ഞാനും രണ്ട് നെയ്യപ്പം, ഷാന രണ്ട് നെയ്യപ്പം, പിന്നെ മിന്നൂസിന് ബിസ്ക്കറ്റ് ഇട്ടത് മുഴുവനൊന്നും കൊടുക്കില്ല കേട്ടോ, ബാക്കി എനിക്ക് കഴിക്കാനാണ്. ഇനി മതി, വേഗം കഴിക്ക്.
അപ്പൊ അവിടെ ടി വി ഒക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്. മിന്നൂസ് ചായ കുടിക്കാൻ വന്നിരിക്കയാണ്. ഏ പിന്നെ ചായ കുടിച്ചിട്ട് കാണാല്ലേ. ഇവിടെ സ്കൂൾ വിട്ട് വന്ന് കുളിക്കാതെ കളിക്കാൻ ഇറങ്ങിയേക്ക. പിന്നെ കുളി കഴിഞ്ഞ് മണ്ണ് കളിക്കുന്നു വിചാരിച്ചിട്ടാണ് ഞാനിതിന് സമ്മതിച്ചു തന്നിക്കണത്. ഇതെന്താ കേക്കോ?
ഉം.
ഏ
ഉം.
മണ്ണും കൊണ്ട് കേക്ക് ഉണ്ടാക്കിക്ക.
ഉം. അവിടുന്ന് കേക്ക് ഉണ്ടാക്കാറുണ്ട്.
എവിടുന്ന്?
അവിടെ അവിടുന്ന് വലിയൊരു പൈപ്പിന്റെ സാധനം ഉണ്ടായിരുന്നില്ലേ, അതുകൊണ്ടാ ഞങ്ങൾ കേക്ക് ഉണ്ടാക്കായിരുന്നത്.
ഇപ്പൊ എപ്പോഴാ കുളിയൊക്കെ?
കുളിക്കും ഇത് കഴിഞ്ഞിട്ട്.
ഇവിടെയൊക്കെ കച്ചറയാക്കുവോ?
ഏ അടുക്കള വൃത്തിയായിക്കണമെന്നാണല്ലോ.
ഏ ഇപ്പൊ എന്ത് സൈക്കിള് എടുത്ത് വെച്ചിക്കണ്?
എടുത്തു വെച്ചിട്ടല്ല.
ഓടിക്കല് കഴിഞ്ഞാ?
ഉം ഓടിച്ചിട്ടന്നെയല്ല.
ഓടിക്കല് കഴിഞ്ഞ ഇല്ലേ?
അത് ഇത് ഈ ഇവിടുന്ന് ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി സാധനങ്ങളൊക്കെ എടുക്കാൻ പോകുമ്പോഴാണ് ഇത് എടു- ഉപയോഗിക്കാറുള്ളത്.
ഇപ്പൊ എത്ര സമയം? ഞാൻ നോക്കട്ടെ കേട്ടാ.
ഉം.
കാണാനില്ലല്ലോ സമയം. ഓക്കെ, ആ അഞ്ച് മണി ആവുന്ന അഞ്ചര വരെയാണ് ഞാൻ സമയം തന്നേക്കണത് കേട്ടോ. ഓക്കെ, ഈ കേക്ക് എപ്പോൾ സെറ്റാവും?
ഉം. കേക്ക് നാളെ സെറ്റ് ആവുള്ളൂ.
അതിൻ്റെ അടിയിൽ എന്താ സാധനം?
ഏ ഇത് ഡെയിലാണ്.
മണ്ണിൻ്റെ അടിയിൽ ടൈൽസാ?
ആ.
വട്ടത്തിലാ?
ആ, അത് അവിടുന്ന് കിട്ടിയതാ.
അതെവിടുന്നാ?
അന്ന് മൂല കിടന്നതാ വെട്ടിയത്, ചെറുത്.
ആരുടെയാണ്? ഏ അപ്പോൾ ഓക്കെ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.